കരിമുണ്ടത്തൈയൊക്കെ വേണമെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ആ കുട്ടിച്ചേട്ടൻ പറഞ്ഞ് എടുത്ത് വെച്ചിട്ട് ഒരു ശനിയാഴ്ച വിളിക്കാൻ പറഞ്ഞു. ഞാൻ വിളിച്ചു. വിളിച്ച് പറഞ്ഞ് സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് വീണ്ടും വിളിച്ചു.
ആ.
ഇന്ന് വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞ് പോരാൻ പറഞ്ഞു.
ആ.
അപ്പം കുട്ടിച്ചേട്ടൻ്റെ അവിടെ നിന്ന് ഇതിനു മുമ്പ് പല സാധനങ്ങളും ഞാൻ മേടിച്ചുകൊണ്ട് വന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു.
ആ. ആ. ഇതിപ്പോൾ കരിമുണ്ടത്തൈ മാത്രമല്ല, വേറെ എന്താ?
ഒരു ഇപ്പോൾ കരിമുണ്ടത്തൈ ഉണ്ട്.
ആ.
അപ്പോൾ ഇത് ഇവിടുന്ന് കരിമുണ്ടത്തൈ വന്നു. പിന്നെ നമ്മുടെ ഒരു അവക്കാടോ സ്പെഷ്യലായിട്ടാണ്.
അവക്കാടോ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റാ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി മേലേച്ചിന്നാർ ഉപ്പൻമാക്കൽ കാർഷിക നഴ്സറിയിലാണ്. ഇന്നിവിടേക്ക് എത്തുമ്പോൾ മഴ ആരംഭിച്ചുകൊണ്ട് കാർഷിക പ്രവർത്തനങ്ങളിൽ ഊർജിതമായിട്ട് ആളുകൾ ഏർപ്പെടുന്നു. ദാ രാജേഷ് ഉണ്ണിത്താൻ സാർ, നമസ്കാരം.
നമസ്കാരം സാറേ.
ആ, സാർ ഇവിടെ എത്തിയത്?
അപ്പം ഞാൻ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ നഴ്സറിയുമായിട്ട് ഇതിനു മുമ്പ് കുറേ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് പോയി. എന്നിട്ട് നല്ല നമുക്കൊരു റിസൾട്ട് ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ പിന്നെ നമ്മുടെ സർക്കാർ ജോലി ഒരു ഭാഗമാണെങ്കിലും കൃഷിയാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ഇത്.
അങ്ങ് എവിടെയാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്?
ഇപ്പോൾ ജോലി ചെയ്യുന്നത് പനംകുട്ടി പവർ ഹൗസിലാണ്.
അത് ശരി.
അപ്പം താമസിക്കുന്നത് നെടുങ്കണ്ടം.
നെടുങ്കണ്ടം.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നേരത്തെ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് കൂടെ വന്നു.
കുട്ടിച്ചേട്ടൻ്റെ അടുത്ത് വന്നു.
കുട്ടിയേട്ടൻ്റെ അടുത്ത് വന്ന് നമ്മുടെ കരിമുണ്ടത്തൈയൊക്കെ വേണമെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ആ കുട്ടിച്ചേട്ടൻ പറഞ്ഞ് എടുത്ത് വെച്ചിട്ട് ഒരു ശനിയാഴ്ച വിളിക്കാൻ പറഞ്ഞു. ഞാൻ വിളിച്ചു. വിളിച്ച് പറഞ്ഞ് സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് വീണ്ടും വിളിച്ചു.
ആ.
ഇന്ന് വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞ് പോരാൻ പറഞ്ഞു.
ആ.
അപ്പം കുട്ടിച്ചേട്ടൻ്റെ അവിടെ നിന്ന് ഇതിനു മുമ്പ് പല സാധനങ്ങളും ഞാൻ മേടിച്ചുകൊണ്ട് വന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു.
ആ. ആ. ഇതിപ്പോൾ കരിമുണ്ടത്തൈ മാത്രമല്ല, വേറെ എന്താ?
ഒരു ഇപ്പോൾ കരിമുണ്ടത്തൈ ഉണ്ട്.
ആ.
അപ്പോൾ ഇത് ഇവിടുന്ന് കരിമുണ്ടത്തൈ വന്നു. പിന്നെ നമ്മുടെ ഒരു അവക്കാടോ സ്പെഷ്യലായിട്ടാണ്.
അവക്കാടോ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റാ. ആ.
അപ്പോൾ ഇത് ഇവിടുത്തെ സ്പെഷ്യലാണെന്ന് നമ്മൾ കർഷകശ്രീക്കകത്ത് കണ്ടുകൊണ്ട് അത് വാങ്ങി.
ആ.
അത് വാങ്ങിയ കൂട്ടത്തിൽ തന്നെ ഒരു ആപ്പിൾ നെടുങ്കണ്ടത്തു നിന്ന് അല്ല കട്ടപ്പനയിൽ നിന്ന് വന്നപ്പോൾ ഒരു ആപ്പിൾ വാങ്ങി.
ആ.
അതിൻ്റെ കുറച്ച് തൈകളുണ്ട്. പിന്നെ പാവൽ, പടവലം, ഇതൊക്കെ അതിനകത്ത് എല്ലാ സൈഡിലുണ്ട്.
ആ.
അങ്ങനെ ഈ ഞാൻ ഓഫീസ് ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ഒരു 10 മണി വരെയെങ്കിലും ഞാൻ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പച്ചക്കറി വീട്ടിലെ പോളിത്തീൻ ബാഗിനകത്തെ കൃഷി, പിന്നെ ഞാൻ നല്ല ഏലകൃഷിയുണ്ട്, കുരുമുളക് കൃഷിയുണ്ട്, ജാതിയുണ്ട്.
അങ്ങേക്ക് കൃഷി ചെയ്യാൻ എപ്പോഴാണ് സമയം കിട്ടുന്നത്?
അപ്പോൾ ഇങ്ങനെയുള്ള കൃഷികളൊക്കെ ആയിട്ടാണ് ഇതിനിടെ സമയം കണ്ടെത്തി ചെയ്യുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം ധാരാളം ഉദ്യോഗസ്ഥർ ഇപ്പോൾ കാർഷിക രംഗത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഉദ്യോഗസ്ഥ മേഖലയിലെ ഒരു ടെൻഷനും ഒക്കെ ഒഴിവാക്കാനായിട്ട് കൃഷിയുടെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മുടെ ജോലി എന്ന് പറയുമ്പോഴത്തേക്ക് വൈദ്യുതി വകുപ്പിലെ ജോലി അറിയാമല്ലോ, വളരെ മാനസിക സമ്മർദ്ദമുള്ള ജോലിയാണ്.
ആ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ കൃഷി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെല്ലാം വളർന്നത് അതുകൊണ്ടാണല്ലോ. ഈ ജോലി ഇപ്പോഴല്ലേ ആയത്.
താമസിക്കുന്ന അവിടെ കോമ്പയാറ്.
താമസിക്കുന്ന കോമ്പയറാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ വന്ന് അത് മേടിച്ചുകൊണ്ടങ്ങ് പോയേക്കാന്ന് പറഞ്ഞു. കുട്ടിച്ചേട്ടനെ കണ്ടു വിളിച്ചു. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നത് സാറിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് വിളിക്കുന്നത്.
ആ, ശരി, അത് ശരി. ഇപ്പോൾ രാജേഷ് സാറിനെ പോലെ ധാരാളം ആളുകൾ ഇപ്പോൾ കുരുമുളക് നടേണ്ട ഒരു സമയമാണ് ഇപ്പോഴ്.
അതെ അതെ. കുരുമുളക് കുരുമുളക് നമുക്കുള്ളത് മെയിനായിട്ട് ഇപ്പോൾ കരിമുണ്ട, നീലമുണ്ടി, കൊറ്റനാടൻ, അങ്ങനെ 3 വെറൈറ്റിയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
കുരുമുളക് ഏത് ടൈപ്പാണ് നമുക്കുള്ളത്? ആ. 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 ഈ ഒരു കരിമുണ്ട തൈ എടുത്ത് നമുക്ക് ഒരു ആ.
കരിമുണ്ടത്തൈ നമുക്ക് ധാരാളമായിട്ടുണ്ട്. അതായത് കരിമുണ്ടത്തൈ ഇപ്പോൾ ഇങ്ങനെ
ആ.
അത് ഇങ്ങനെ നിൽക്കും. 3 വള്ളിയിൽ കുറയാത്ത ഒരു കവർ.
ഓ, ആ, 3 വള്ളിയിൽ കുറയാത്ത കവറ്. ആ, ഇത് എത്ര നാളത്തെ പരിപാലനം കൊണ്ട് നമ്മൾ ഇത്രയും?
ആ ആ ഇതൊരു 6 മാസം.
6 മാസം.
6 മാസം. ആ,
ഇതെന്ത് എങ്ങനെയാണ് ഈ തൈകൾ ഉണ്ടാക്കുന്നത്?
ഇത് തൈകളുണ്ടാക്കുന്ന വള്ളി മുറിച്ച് കവറിനകത്ത് കുത്തി ഒരു ചേമ്പർ ഉണ്ടാക്കുക. ചേമ്പർ ഉണ്ടാക്കുന്നത് പ്ലാസ്റ്റിക് കവർ ചെയ്ത് ചേമ്പർ ഉണ്ടാക്കി ഒരു 40 ദിവസത്തോളം ചേമ്പറിനകത്ത് നിർത്തിയിട്ട് ചേമ്പർ പൊളിച്ച് വിട്ട് മരുന്നടിച്ച് പരിപാലിച്ച് ഇത്രയും ആക്കി എടുക്കുക.
ഇനിയിപ്പോൾ കൊണ്ടുപോയി നടാം.
ഇനി കൊണ്ടേ നടാം.
നടേണ്ട രീതി എങ്ങനെയാണ്?
നടേണ്ട രീതി ഇപ്പോൾ താങ്ങുമരം ഏതാണെങ്കിൽ കരിമുണ്ടയ്ക്ക് കൂടുതലും ചെറിയ താങ്ങുമരമാണ് വേണ്ടത്. അതായത് മുരിക്ക് പോലെയോ, ഇപ്പം മുരിക്ക് അങ്ങനെ കാര്യമായിട്ട് ചെയ്യാറില്ല. പയ്യാനി തൈ ആവശ്യക്കാർക്ക് പയ്യാനി ആവശ്യം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ പയ്യാനി പോലെയുള്ള മരങ്ങൾ താങ്ങുമരം ഇട്ട് വെച്ചിട്ട് അതിലാണ് കരിമുണ്ട ഇടുന്നത്.
ഓ,
ആ താങ്ങുമരത്തിനെ ആശ്രയിച്ചിരിക്കും കൊടിയുടെ വളർച്ച.
ഇത് എത്ര നാൾ കൊണ്ട് നമുക്ക് ഇതിപ്പോൾ എത്ര അടി ഉണ്ടാകും? ഒരു അരയടി അല്ലേ?
അരയടി മുക്കാലടിക്ക് തൈക്കുള്ളൂ ഉള്ളൂ ഉള്ളൂ.
അരയടി മുക്കാലടി ഉള്ളൂ ഈ തൈ. ഒരു വർഷം കൊണ്ട് തന്നെ ഈ തൈ എത്രത്തോളം വളരും?
ഒരു വർഷം കൊണ്ട് ഒരു 4 അടി ഹൈറ്റ് വരും.
എത്ര നാൾ കൂടുമ്പോൾ, എത്ര നാൾ കഴിയുമ്പോഴത് കായ്ക്കുന്നത്?
ഇത് രണ്ടാം വർഷം ചരടാവും.
രണ്ടാം വർഷം ചേരടാം.
2 വർഷം. 2 വർഷം.
എന്തൊക്കെ നമുക്ക് വളപ്രയോഗം?
ഇതിൻ്റെ വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ഏറ്റവും മെയിനായിട്ട് ജൈവവളമാണ്. ചാണകപ്പൊടി, എല്ലുപൊടി, അല്പം വേപ്പിണ്ണാക്ക്, അതാണ് സ്റ്റാർട്ടിങ്ങിൽ വേണ്ടത്. പിന്നീട് ഇച്ചിരി സെറാമിൽ ചാണകം കലക്കി ഒഴിക്കുക, പിണ്ണാക്ക് കലക്കി ഒഴിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു കൃത്യതയില്ലാത്ത രീതിയിൽ വളമുണ്ട്. നമ്മളൊരു ലിസ്റ്റ് പറയാൻ പറ്റത്തില്ല, ഏത് വേണമെങ്കിലും ചെയ്യാം.
ജൈവ രീതിയിലാണ് നമ്മൾ പരിപാലിക്കേണ്ടത്.
ജൈവ രീതിയിലാണ് ഏറ്റവും നല്ലത്.
എത്ര അകലത്തിൽ നമുക്ക് നടാം കുരുമുളക്?
ഒരു 10ക്ക് 10 ഉണ്ടെങ്കിൽ നല്ലത്. ഇപ്പോൾ ആരും അങ്ങനെ ചെയ്യാറില്ല, 10 8 ഒക്കെ ആയിരുന്നു ഇടുന്നത്.
പലരും പറയുന്നുണ്ട് ഒരു കാലഘട്ടത്തിൽ കുരുമുളകിന് യാതൊരു തണലും വേണ്ടായിരുന്നു, തുറസായ സ്ഥലത്ത് നട്ട് പരിപാലിക്കാമായിരുന്നു.
അപ്പോൾ
ഇപ്പോഴങ്ങനെ കുരുമുളക്
ഇപ്പോഴേ തണലേ ഒരു മീഡിയം തണലുള്ളത് നല്ലതാണ്. ഇപ്പോൾ പിന്നെ പുതിയ രീതി കൃഷി രീതി അനുസരിച്ച് വളരെ കൂടുതൽ ആളുകൾ PVC പൈപ്പേലും കോൺക്രീറ്റ് പോസ്റ്റേലും ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ളവരും ഒരു നെറ്റിൻ്റെ തണൽ കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ മീഡിയം തണലുള്ളതാണ് നല്ലത്.
അപ്പോൾ ഇതിപ്പോൾ കരിമുണ്ടയാണ്. ഇതാ കാണുന്നോ അപ്പുറത്ത് കാണുന്നേ
കരിമുണ്ടി അത് കരിമുണ്ടി. അതിനപ്പുറത്ത് കാണുന്ന നീലമുണ്ടിയാണ്.
നീലമുണ്ടി.
അതിനപ്പുറത്ത് കാണുന്ന കൊറ്റനാടനാണ്.
ഓ, അത് ശരി.
ആ, നീലമുണ്ടി, കൊറ്റനാടൻ.
അപ്പോൾ ഇത് കരിമുണ്ട, നീലമുണ്ടി, കൊറ്റനാടൻ.
പിന്നെ മറ്റുള്ള ഐറ്റങ്ങൾ പെപ്പർ തെക്കൻ 2 ഉൾപ്പെടെ ഉണ്ടായിരുന്ന തൈകൾ നമുക്ക് തീർന്നു പോയി.
ആ ആ ആ ഓ ശരി.
ഓൾറെഡി സ്റ്റോക്ക് തീർന്നു പോയി.
ആ ആ ഇതാണ് നേഴ്സറി.
എന്നാലും നമുക്ക് തൈ ഉണ്ടാവും ഭാവിയിലേക്ക്.
ഈ നേഴ്സറിയുടെ ഒരു അകലക്കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനും അപ്പുറത്ത് ധാരാളം ഷെഡുകളുണ്ടല്ലേ?
ഉണ്ട് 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 ആ ഉണ്ട് ഉണ്ട് കുരുമുളക് ഉണ്ട്.
കുരുമുളകിന് മാത്രമായിട്ട് തന്നെ വേറെയും ഷെഡുകൾ കാര്യങ്ങളുണ്ട്. അവക്കാഡോയാണ് ഇതിനകത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ഐറ്റം എന്ന് പറയുന്നത്.
ഓക്കെ, അതെ അതെ. ആ പയ്യാനി തൈയാണ് ആ പാകിയിരിക്കുന്നത്.
ആ, പയ്യാനി തൈയുമുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
ആ ഇടയ്ക്ക് കാണുന്ന പൊടിത്തൈകൾ പയ്യാനിയാണ്.
അതെ അതെ.
അപ്പോൾ ഉപ്പുമാക്കൽ നഴ്സറിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഇപ്പോൾ കുരുമുളകിൻ്റെ നടിയിൽ ആരംഭിക്കുന്ന ഒരു ടൈമാണ് ഈ ജൂൺ മാസം, May June മാസം.
Okay okay.
അപ്പോൾ ധാരാളം ആളുകൾ വന്ന് ഇവിടെ വന്ന് തൈകൾ വാങ്ങിക്കൊണ്ട് പോകുന്നൊരു കാഴ്ച. രാജേഷ് സാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ തൈകൾ വന്ന് ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം കുട്ടിച്ചേട്ടനും രാജേഷ് സാറിനും.